Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മളുടെ study vlog episode number six ആണ്. പ്രത്യേകിച്ച് ഓഫ്ലൈൻ കോച്ചിങ് ക്ലാസ്സുകൾക്കൊന്നും പോകാതെ ഞാൻ എങ്ങനെയാണ് പ്രിലിംസുകൾ നേടുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്. ഞാൻ പി എസ് സി പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന ഒരു പി എസ് സി പരീക്ഷ എന്ന് പറയുന്നത് ആദ്യം വന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ ആദ്യമായിട്ട് പ്രിലിംസ് എന്നുള്ള രീതിയിൽ വന്നത്. അങ്ങനെ ടെൻത്ത് പ്രിലിംസ് പരീക്ഷയാണ് ഞാൻ ആദ്യമായിട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ട് എഴുതുന്ന പരീക്ഷ. ആ ഒരു പരീക്ഷയിൽ തന്നെ എനിക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ സത്യം പറഞ്ഞാൽ ആ ഒരു വിജയം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുണ്ടായതൊന്നുമല്ല. ഒരുപാട് ദിവസങ്ങളെടുത്ത് കഠിനാധ്വാനം ചെയ്ത് കൃത്യമായിട്ടുള്ള ആസൂത്രണവും പിന്നെ കുറച്ച് ഭാഗ്യമൊക്കെ ചേർന്നപ്പോൾ സംഭവിച്ചതാണ് എൻ്റെ ആ ഒരു വിജയം എന്ന്. ആ ടെൻത്ത് പ്രിലിംസ് മാത്രമല്ല, പ്ലസ് ടുവിൻ്റെ പ്രിലിംസ് ആണെങ്കിലും ഡിഗ്രി പ്രിലിംസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലാത്തിനെയും മെയിൻസ് എഴുതാറുണ്ട്. പക്ഷേ ചെറിയ ചെറിയ മാർക്കുകൾക്കാണ് മെയിൻസ് പരീക്ഷ എനിക്ക് നഷ്ടമാവുന്നത്. ഈ പ്രിലിംസ് പരീക്ഷകൾ വിജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ മാർഗ്ഗങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്, എൻ്റെ പഠന രീതികൾ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ പഠനയാത്രയിലും ഒരു വഴികാട്ടിയായേക്കാമെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. നമ്മൾ ഏതൊരു പരീക്ഷ എഴുതി എഴുതാൻ വേണ്ടിയിട്ടിരിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സിലബസിനെ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന സമയത്ത് എനിക്ക് കേരള പി എസ് സി എന്ന് പറയുന്നത് എന്തൊരു ബാലികേറ മലയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അതിനു മുമ്പ് ഞാൻ ഒരിക്കൽ പോലും പി എസ് സിക്ക് വേണ്ടിയിട്ടൊരു ബുക്ക് തുറന്ന് നോക്കുകയോ അല്ലെങ്കിൽ ഒരു വാക്ക് പഠിക്കുകയോ ചെയ്യാത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമുക്ക് ഇങ്ങനൊരു ടെൻത്ത് പ്രിലിംസ് വരുന്നുണ്ട്, അതിനൊരു വലിയൊരു സിലബസ് ഉണ്ടെന്നൊക്കെ കേട്ടപ്പം ആദ്യം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കോച്ചിങ് ക്ലാസ്സിനൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പി എസ് സി പരീക്ഷ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഈ പി എസ് സി പരീക്ഷയ്ക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മുൻകരുതലായിട്ട് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഒരറിവും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു സമയത്ത് കൊറോണ കഴിഞ്ഞ ആ ഒരു സമയമായതിനാൽ ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ അവർ കൃത്യമായിട്ട് നമ്മൾ എങ്ങനെ നമുക്കെങ്ങനെ പഠിക്കണമെന്നുള്ള രീതിയിലുള്ള അറിവുകളൊക്കെ തന്നി തരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ റെഫർ ചെയ്തു. അപ്പം അവരിൽ നിന്നാണ് എനിക്ക് പലതായിട്ടുള്ള കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങുന്നത് യൂട്യൂബ് ചാനലുകളിൽ നിന്നാണ്. അപ്പോഴാണ് ഈ സിലബസ് പഠിക്കുക എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഞാൻ സിലബസിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അതിൽ ഓരോ വാക്കുകളും ഞാൻ വായിച്ച് ഓരോ ഭാഗത്തുനിന്ന് എത്ര മാർക്ക് വരും, ഏത് വിഷയത്തിനാണ് കൂടുതൽ പ്രാധാന്യം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. അതായത് പൊതുവിജ്ഞാനം, കറണ്ട് അഫയേഴ്സ് എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നത് ആ സിലബസ് ഞാൻ നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷമാണ്. ഓക്കെ, അതുപോലെ തന്നെ ചില വിഷയങ്ങളിൽ എത്രത്തോളം ആഴത്തിൽ പോകണം, ചില വിഷയങ്ങൾ എങ്ങനെ പെരിഫറലി പഠിച്ചു പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെയും എനിക്ക് മനസ്സിലാക്കി തന്നത് ആ ഒരു സിലബസാണ്. അപ്പം ആ ഒരു സിലബസ് ആയിരുന്നു എൻ്റെ പഠനത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇപ്പം നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് പി എസ് സി പരീക്ഷയുടെ ഒരു മാപ്പ് പോലെയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു മാപ്പ് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം മാപ്പ് നമുക്ക് മനസ്സിലാവാതെയാണ് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നതെങ്കിൽ നമുക്ക് പലയിടങ്ങളിലായിട്ട് വഴി തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ സിലബസ് നന്നായിട്ട് മനസ്സിലാക്കുക. പിന്നെ അങ്ങോട്ട് കഠിനമായിട്ടുള്ള പഠനമായിരുന്നു. പക്ഷേ പഠിച്ചതൊക്കെ ഇതെനിക്ക് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുന്നത് വളരെ കുറവായിരുന്നു. പിന്നീട് പിന്നീട് ഞാൻ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലുകൾ കണ്ടു. നമ്മളെപ്പോഴും എം സി ക്യു ചെയ്യണം, അല്ലെങ്കിൽ P Y Q question paper നമ്മൾ ചെയ്ത് നോക്കണമെന്നൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ തുടങ്ങി നമ്മുടെ മുൻവർഷ ചോദ്യപേപ്പറുകളെ. ഓക്കെ, അങ്ങനെ ഏകദേശം ആ ഒരു സമയത്ത് അതിന് മുമ്പുണ്ടായിരുന്ന ഒരു അഞ്ച് മുതൽ ആറ് അഞ്ചാറ് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഞാൻ ഡൗൺലോഡ് ചെയ്ത്, ആ സമയത്ത് പ്രിൻ്റ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനത് ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ ആപ്പിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഞാനത് ചോദ്യ ഓരോ ദിവസവും ഓരോ ചോദ്യ പേപ്പർ എന്നുള്ള രീതിയിൽ ഞാനതിങ്ങനെ ചെയ്ത് നോക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ എനിക്കുണ്ടാകുന്ന തെറ്റുകളൊക്കെ ഞാൻ വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ തെറ്റുകളുണ്ടാവുന്നു, അപ്പം അതിലുള്ള ഉത്തരങ്ങളുണ്ടാവുന്നു, അതിലുള്ള എൻ്റെ തെറ്റുകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി നോക്കി പോകുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഉത്തരം മാത്രം നോക്കി പോവുകയായിരുന്നില്ല, പകരം ആ ചോദ്യത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വന്നു, അതിൽ ചുറ്റുമുള്ള മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു. പിന്നെ ആ ഒരു സമയത്ത് എനിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാലത്തിന് മുൻപ് വരെയുള്ള ചോദ്യത്തിൻ്റെ പാറ്റേൺ മാറിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതായത് ആ ഒരു പരീക്ഷയ്ക്ക് ശേഷമാണ് എസ് സി ആർ ടിക്ക് കൂടുതൽ പ്രാധാന്യം, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരീക്ഷയിലേക്ക് വന്നു തുടങ്ങിയത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ആ സമയത്ത് ഞാൻ മുൻവർഷ ചോദ്യപേപ്പറുകളിൽ കടന്നു പോകുകയെന്ന് വെച്ചാൽ അന്നേരം ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലായിരുന്നല്ലോ അതിന് മുമ്പുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ പഠിച്ചു പോയിരുന്നത്. പക്ഷേ പിന്നീട് പിന്നീട് നമുക്ക് പുതിയ പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് പാറ്റേണിലാണോ ഇന്ന് പരീക്ഷ നടക്കുന്നത് ആ രീതിയിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി നമ്മൾ എക്സാം എഴുതി ശീലിക്കുന്നത് കൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പരീക്ഷ എഴുതുന്ന സമയത്തുള്ള ചോദ്യങ്ങളുടെ പാറ്റേൺ, അതുപോലെ തന്നെ ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾ, അതുപോലെ അത് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് വരുന്നത്, അതുപോലെ തന്നെ ചോദ്യങ്ങൾക്കുള്ള നിലവാരം എത്രയാണ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായിട്ടുള്ള ധാരണ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചോദ്യപേപ്പർ ചെയ്യുന്നതിലൂടെ എനിക്ക് കിട്ടാറുണ്ട്. ഇപ്പോഴുള്ള ഒരു പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ചിട്ട് ഒരു ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ അങ്ങനെ തന്നെ ആവർത്തിക്കപ്പെടാറില്ല, അല്ലേ? പക്ഷെ എന്നാലും ഏതെങ്കിലും സെയിം സെയിം വിഷയങ്ങളിൽ നിന്നിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അതായത് ഒരു ക്വസ്റ്റ്യൻ ആ സച്ച് നമുക്ക് ചോദിക്കാറില്ല, പകരം ആ ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ നിന്ന് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ മനസ്സിലാക്കാൻ പറ്റും, അല്ലേ? ഞാൻ ശരിക്കും ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളെ ഒരു ട്രെൻഡ് അനാലിസിസ് നടത്താൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറ്. കുറച്ച് കാലം മുൻപ് വരെയുള്ള ഒരു പി എസ് സി എന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ മേടിച്ചിട്ട് നല്ല രീതിയിൽ കാണാപ്പാഠം പഠിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അത്യാവശ്യം നല്ലൊരു റാങ്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തേക്ക് വരുന്ന സമയത്ത് വെറുതെ വായിച്ചു പോകുന്നതിന് പകരം ഓരോ വിഷയത്തിലും നല്ല ആഴത്തിൽ മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് പഠിക്കാൻ വേണ്ടി ഞാൻ ആശ്രയിച്ചത് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെയാണ്. അഞ്ചാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെയുള്ള സാമൂഹ്യശാസ്ത്രം, അതേപോലെ തന്നെ സയൻസ്, ഈ രണ്ട് പുസ്തകങ്ങളും ഞാൻ പലതവണയായിട്ട് വായിച്ചു. അതിലെ ചെറിയ ചെറിയ ഓരോ വിവരണങ്ങളും ഞാൻ കുറിച്ചെടുത്തിട്ടും ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ പരീക്ഷകൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ പലപ്പോഴും ഈ പാഠപുസ്തകത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ അങ്ങനെ തന്നെ ചോദിച്ചുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയിട്ടുള്ള ഭാഗങ്ങൾ ഇത്തരത്തിലുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഞാൻ കുറിച്ചെടുത്ത് വെക്കുകയും അത് ഒന്ന് രണ്ട് തവണ വായിച്ച് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. റാങ്ക് ഫയലുകൾ പലപ്പോഴും ഒരു റെഫറൻസിന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കാരണം റാങ്ക് ഫയലിലെ ഓരോ വാക്കുകളും മാത്രം ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചു പോകുന്നത് പരീക്ഷയ്ക്ക് ഉപകാരം ചെയ്യില്ല എന്ന് തോന്നിയത് കൊണ്ട് റാങ്ക് ഫയലുകളെ ഒരു റെഫറൻസ് മാത്രമായിട്ട് ഉപയോഗിച്ചു. അതുപോലെ എസ് സി ആർ ടി പുസ്തകങ്ങൾ എൻ്റെ മെയിൻ മെയിൻ റെഫറൻസായിട്ടും ഉപയോഗിച്ചു. അപ്പം ഞാൻ ചെയ്തിരുന്നത് ഇപ്പം റെഫറൻസായിട്ട് നമ്മൾ ആദ്യം റാങ്ക് ഫയൽ നോക്കുന്നു, അതിനുശേഷം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എസ് സി ആർ ടിയിലെ ടെക് പാഠഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി അത് വായിച്ച് നോക്കുന്നു, അതിലുള്ള പോയിൻറ്റുകൾ കൃത്യമായിട്ട് മനസ്സിൽ ഓർത്ത് വെക്കുന്നു. അതിനുശേഷം നെറ്റിൽ നിന്നൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ എടുത്ത് വെച്ചിട്ട് ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് പഠിച്ചിരുന്നത്. അപ്പം ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളിങ്ങനെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ളൊരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു ചിത്രം നമുക്ക് ഉണ്ടാക്കുക ഉണ്ടായി കിട്ടും. അതുകൊണ്ട് അത് പിന്നെ നമുക്ക് പരീക്ഷയുടെ സമയത്ത് നല്ല ഓർമ്മയുണ്ടാവും അങ്ങനെ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത്. അപ്പം മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ വന്നാലും നമുക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എസ് സി ആർ ടി ടെക്സ്റ്റുകൾ, അതുപോലെ തന്നെ റാങ്ക് ഫയലുകൾ, നെറ്റിൽ നിന്നെടുക്കുന്ന നോട്ടുകൾ, ഇതൊക്കെ വെച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോ പ്രാവശ്യം ഇതെടുത്ത് വെച്ച് പഠിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പഠിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ എനിക്കതിൻ്റെ കോൺസെപ്റ്റ് ക്ലാ ക്ലിയർ അല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെറിയ സ്വന്തം രീതിയിലൊരു നോട്ടൊക്കെ നിർമ്മിച്ചിട്ട് പഠിക്കുകയാണ് ചെയ്യാറ്. കൃത്യമായിട്ടുള്ള നോട്ട് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പഠിക്കുന്നതിനിടയിൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ സ്വന്തം നോട്ടുകളാക്കി എഴുതി വെക്കുക. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം സമയമെടുക്കും, നമ്മൾ നോട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം സമയമെടുക്കും. പക്ഷെ പിന്നീട് റിവിഷൻ സമയത്ത് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം എൻ്റെ നോട്ടുകൾ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള നോട്ടുകളായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയത്ത് എനിക്ക് റിവിഷൻ ചെയ്യുന്ന സമയത്ത് ടു the point മാത്രം വായിച്ചു പോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഓരോ വിഷയത്തിനും വെവ്വേറെ നോട്ട് ബുക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള നോട്ട് ബുക്കുകളിൽ ഇപ്പം പുറകിൽ നിന്നാണെങ്കിൽ മുന്നിൽ നിന്ന് പുറകോട്ട് കറക്റ്റായിട്ടുള്ള എല്ലാ വിവരങ്ങളും എഴുതി പോവുകയും പുറകിൽ നിന്ന് മുമ്പിലേക്ക് പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട വർഷങ്ങൾ, എന്തെങ്കിലും തീയതികളുണ്ടെങ്കിൽ, പേരുകളുണ്ടെങ്കിൽ, ഫോർമുലകൾ, ഇതൊക്കെ ഞാൻ എഴുതി ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കും എഴുതി വെക്കാറുണ്ട്. ഓക്കെ, ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന്, നമുക്ക് പെട്ടെന്നൊന്ന് മറിച്ച് നോക്കണമെങ്കിൽ വേഗം നോക്കാൻ വേണ്ടി പറ്റും. രണ്ടാമത്തത്, നമ്മൾ നമ്മുടെ കൈ കൊണ്ട് എഴുതുന്ന സമയത്ത്, നമുക്ക് എഴുതി എഴുതി പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കാറുണ്ട്. ഇങ്ങനെ എഴുതി പഠിക്കുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുമെന്ന് എനിക്ക് തോന്നിയതിന് കാരണം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവത്തിൽ നിന്നുണ്ടായതാണ് കേട്ടോ. കാരണം എനിക്കങ്ങനെ എഴുതി പഠിച്ച കാര്യങ്ങൾ തലച്ചോറിൽ കുറച്ചധികം കാലം നിൽക്കുന്നതായിട്ടും പരീക്ഷയ്ക്ക് വരുമ്പോൾ എനിക്ക് കൃത്യമായിട്ടത് ഓർമ്മ വരുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മൾ എഴുതി പഠിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി ഇങ്ങനെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ റിവിഷൻ ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്ക് ചെറിയ ചെറിയ നോട്ട്ബുക്കുകൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ നോട്ടുകളുണ്ട്. അത് വായിച്ച് ഞാൻ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ അത് വായിക്കുകയും ഓർത്തെടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ എന്നുള്ള രീതിയിൽ ആ ഒരാഴ്ച പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസത്തിലും ആ ഒരു മാസം പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യാറുണ്ട്.
സമയബന്ധിതമായിട്ട് പരീക്ഷ എഴുതാനും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളെ മോക്ക് ടെസ്റ്റുകളും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ സോൾവ് ചെയ്യുന്നതൊക്കെ സഹായിക്കും. ആ സമയത്ത് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ലഭിക്കുന്ന എല്ലാ മോക്ക് ടെസ്റ്റുകളും ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ യഥാർത്ഥ പരീക്ഷ എഴുതുന്നത് പോലെ കൃത്യമായി സമയം വെച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മോക്ക് ടെസ്റ്റുകൾ ചെയ്യുമ്പം നമ്മൾ എപ്പോഴും കറക്റ്റ് ടൈം എടുത്ത് തന്നെ നമ്മൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ നമുക്ക് സമയബന്ധിതമായിട്ട് പരീക്ഷ തീർക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നത് പരീക്ഷ എഴുതുന്നതിലുള്ള എൻ്റെ വേഗത വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഓരോ ചോദ്യങ്ങളെയും സമീപിക്കാനുള്ള ആ ഒരു ആത്മവിശ്വാസം നൽകാനും ഒക്കെ സഹായിച്ചു. ഓക്കെ, അവസാനമൊക്കെ ആകുമ്പോൾ പരീക്ഷ അടുത്ത് വരുന്ന സമയങ്ങളിൽ ദിവസവും ഒന്നോ രണ്ടോ മോക്ക് ടെസ്റ്റുകളൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പി എസ് സി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പ്രിലിംസ് എന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ്. എൻ്റെ ഈ അനുഭവങ്ങൾ നിങ്ങളുടെ പഠനയാത്രയിൽ ഒരു ചെറിയ പ്രചോദനമെങ്കിലും നൽകിയെങ്കിൽ എനിക്ക് സന്തോഷമാണ്. കഠിനാധ്വാനവും ചിട്ടയായ പഠനവും ലക്ഷ്യബോധവും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. വിജയം നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതിഫലമാണ്. നമ്മൾ ഓരോ പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്തും ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ കഠിനാധ്വാനമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സർക്കാർ ജോലി നിങ്ങളുടേതായിരിക്കും. നിങ്ങളുടെ പേര് അടുത്ത റാങ്ക് ലിസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പഠന വഴികളിൽ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ കൂടെ പഠിക്കുന്നവരും ഈ വീഡിയോ കാണുന്ന ഓരോരോ വ്യക്തിയും സമാനമായ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നവരാണല്ലേ. അപ്പം പരസ്പരം പ്രോത്സാഹിപ്പിക്കുക, സംശയങ്ങൾ പങ്കുവയ്ക്കുക, ഒരുമിച്ച് മുന്നേറുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആത്മവിശ്വാസമാണ്. എനിക്ക് കഴിയില്ല എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. എനിക്ക് കഴിയും, ഞാൻ നേടും എന്ന് ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി വിജയത്തിന് അനിവാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ പി എസ് സി ടിപ്സുകൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.